പുനലൂരിൽ എക്സൈസ് കെട്ടിട സമുച്ചയ നിർമ്മാണം എങ്ങുമെത്തിയില്ല. കെട്ടിട നിർമ്മാണത്തിനുള്ള പൈലിംഗ് കഴിഞ്ഞ വർഷം ആരംഭിച്ചുവെങ്കിലും അതോടെ തന്നെ നിലയ്ക്കുകയും ചെയ്തു. ഇതോടെ കൊട്ടിഘോഷിച്ച് നടത്തിയ എക്സൈസിന് പുതിയ കെട്ടിടമെന്ന പ്രഖ്യാപനവും പാഴായ സ്ഥിതിയാണ്. പോസ്റ്റ് ഓഫീസിന് സമീപം ശ്രീരാമവർമ്മപുരം മാർക്കറ്റിനോട് ചേർന്ന് എക്സൈസ് ഓഫീസ് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാനും ഉദ്ദേശിച്ചത്. ഇവിടെ ഉണ്ടായിരുന്ന പഴയ കെട്ടിടം പൊളിച്ചു നീക്കുകയും ചെയ്തിരുന്നു. മൂന്ന് പോയിന്റ് ഇരുപത് കോടി രൂപ പുതിയ കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നു. സർക്കിൾ ഓഫീസ്, ഇൻസ്പെക്ടർ ഓഫീസ്, ക്വാർട്ടേഴ്സുകൾ, ലഹരി വിമുക്ത പദ്ധതിയുടെ ഓഫീസ് അടക്കമുള്ള കെട്ടിട സമുച്ചയം നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. മരാമത്ത് വകുപ്പിന്റെ ആർക്കിടെക്ട് വിഭാഗമാണ് കെട്ടിട നിർമ്മാണത്തിനായി രൂപരേഖ തയ്യാറാക്കിയത്. കെട്ടിട നിർമ്മാണം അനന്തമായി നീളുന്നത് പ്രതിഷേധങ്ങൾക്കും കാരണമാകുന്നുണ്ട്. News bureau, Punalur.